മരിക്കുമ്പോഴാണ് ഞങ്ങൾ നിത്യജീവിതത്തിലേക്ക് ജനിക്കുന്നത്. ആമേൻ.
സ്നേഹം നിറയും ദൈവസ്വരം കാതോർക്കാം, ആശ്വാസം നേടാം, ഹൃത്തിനുള്ളിൽ ജീവൻ നൽകും Vachanam Thiruvachanam.
മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം പതിമൂന്നാം അധ്യായം ആറ് മുതൽ വാക്യങ്ങളിൽ ഫലം തരാത്ത അത്തിവൃക്ഷത്തിൻ്റെ ഉപമ നമുക്കൊന്ന് പഠിക്കാൻ ശ്രമിക്കാം. നോമ്പുകാലത്തിൽ വളരെയധികം പ്രസക്തമായ ഫലം തരാത്ത ഈ അത്തിവൃക്ഷത്തെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. ആറ് മുതൽ വാക്യങ്ങൾ. അവൻ ഈ ഉപമ പറഞ്ഞു: ഒരുവൻ മുന്തിരിത്തോട്ടത്തിൽ ഒരത്തിവൃക്ഷം നട്ടുപിടിപ്പിച്ചു. അതിൽ പഴമുണ്ടോ എന്ന് നോക്കാൻ അവൻ വന്നു. എന്നാൽ ഒന്നും അവൻ കണ്ടില്ല. അപ്പോൾ അവൻ കൃഷിക്കാരനോട് പറഞ്ഞു, മൂന്ന് വർഷമായി ഞാൻ ഈ അത്തിവൃക്ഷത്തിൽ നിന്ന് ഫലം അന്വേഷിച്ചു വരുന്നു, ഒന്നും കാണുന്നില്ല. അത് വെട്ടിക്കളയുക, എന്തിന് നിലം പാഴാക്കണം? കൃഷിക്കാരൻ അവനോട് പറഞ്ഞു, യജമാനനെ, ഈ വർഷം കൂടെ അത് നിൽക്കട്ടെ. ഞാൻ അതിൻ്റെ ചുവട് കിളച്ച് വളമിടാം. മേലിൽ അത് ഫലം നൽകിയേക്കാം. ഇല്ലെങ്കിൽ നീ അത് വെട്ടിക്കളഞ്ഞുകൊള്ളുക. മിശിഹായിൽ ഒരുപാട് സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം പതിമൂന്നാം അധ്യായം ആറ് മുതൽ വാക്യങ്ങളിൽ ഫലം തരാത്ത അത്തിവൃക്ഷത്തെക്കുറിച്ചുള്ള ഒരു ഉപമ ഈശോ പറഞ്ഞു. ഈ ഉപമയുടെ പ്രസക്തി ഈ നോമ്പുകാലത്തിൽ വളരെയധികം ഏറെയാണ്. പാലസ്തീനയുടെ ചരിത്ര പശ്ചാത്തലം നോക്കുമ്പോൾ നാം മനസ്സിലാക്കുന്ന കാര്യം, അത്തിമരവും മുന്തിരിച്ചെടിയും ഏറെ കൃഷി ചെയ്യപ്പെട്ടിരുന്ന സ്ഥലമായിരുന്നു പാലസ്തീന. മുന്തിരി അവരുടെ പ്രധാനപ്പെട്ട കൃഷിയായിരുന്നു. ഈ മുന്തിരിയും അത്തിമരവും നിരവധിയായി പാലസ്തീനയിൽ കണ്ടുവരുന്നു എന്ന് ഗ്രന്ഥങ്ങളെല്ലാം സൂചിപ്പിക്കുന്നുണ്ട്. പാവപ്പെട്ടവൻ്റെ ആഹാരമെന്നാണ് അത്തിപ്പഴം അറിയപ്പെട്ടിരുന്നത് തന്നെ. ഏതായാലും ഈ അത്തിമരത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമുണ്ട്. ഈ അത്തിമരം മുന്തിരിത്തോട്ടത്തിലായിരുന്നു നട്ടിരുന്നത്.
ഈ അത്തിമരം സ്ഥിതി ചെയ്തിരുന്നത് മുന്തിരിത്തോട്ടത്തിലായിരുന്നു. എന്താണ് അതിൻ്റെ പ്രത്യേകത? മുന്തിരിയെ ഒരുപാട് ശ്രദ്ധയോടും പരിചരണത്തോടും കൂടിയാണ് മുന്തിരിച്ചെടി കൃഷി ചെയ്തിരുന്നത്, മുന്തിരിയെ കൃഷിക്കാരൻ വളർത്തിയിരുന്നത്. ഇങ്ങനെ സവിശേഷ ശ്രദ്ധയും പരിചരണവും പരിഗണനയും മുന്തിരിക്ക് കൊടുക്കുമ്പോൾ അതേ ശ്രദ്ധയോടും പ്രത്യേക പരിഗണനയോടും കൂടിയാണ് ഈ അത്തിവൃക്ഷത്തെയും നട്ടിരുന്നത് എന്ന് സുവിശേഷം നമ്മോട് പറയുന്നു. മുന്തിരിത്തോട്ടത്തിൽ നടപ്പെട്ട, പ്രത്യേക പരിഗണന നൽകപ്പെട്ട, പ്രത്യേക ശ്രദ്ധ നൽകപ്പെട്ട അത്തിമരം ഫലം കൊടുക്കാതെ വന്നപ്പോൾ യജമാനൻ കോപിക്കുന്നു, അതിനെ വെട്ടിക്കളയാൻ കൃഷിക്കാരനോട് പറയുന്നു. പ്രിയപ്പെട്ടവരെ, സവിശേഷ ശ്രദ്ധ കൊടുത്തിട്ട് സവിശേഷമായിട്ടുള്ള അനുഗ്രഹങ്ങൾ നൽകി ദൈവം കാത്ത് പരിപാലിച്ചവരായിരുന്നു ഇസ്രായേൽക്കാർ. ഇസ്രായേൽക്കാരെ മേഘസ്തംഭമായും പകൽ കാടപ്പക്ഷിയും മന്നയും കൊടുത്തും സവിശേഷ ശ്രദ്ധയും പരിഗണനയും വാത്സല്യവും നൽകി ഇസ്രായേൽക്കാരെ ദൈവം കൈവെള്ളയിൽ കൊണ്ടു നടന്നിട്ട് ഇസ്രായേൽക്കാർ ഫലം പുറപ്പെടുവിക്കാതെ വന്നപ്പോൾ ദൈവം അവർക്കെതിരെ ശക്തമായ ഭാഷയിൽ സംസാരിക്കുന്നു. യഹൂദരും ഫരിസേയരുമൊക്കെ ഫലം പുറപ്പെടുവിക്കാത്ത അവരുടെ ജീവിതം കണ്ടപ്പോൾ ദൈവം അവർക്കെതിരെ ഈ ഉപമ പറയുന്നു. അതുകൊണ്ട് ഈ നോമ്പ് കാലഘട്ടത്തിൽ ഏറെ ശ്രദ്ധേയമായ സവിശേഷ ശ്രദ്ധ കൊടുക്കേണ്ട ഈ ഉപമയെ നമുക്ക് ആഴത്തിൽ പഠിക്കാൻ ശ്രമിക്കാം. ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്: സവിശേഷ പരിഗണന കൊടുത്തിട്ട് ഫലം കൊടുത്തില്ല. ജീവിതങ്ങളിലേക്ക് വരാൻ നമുക്ക് ചിന്തിച്ചു നോക്കിക്കേ, നമുക്കൊക്കെ അർഹതപ്പെട്ട സ്ഥാനത്താണോ നമ്മളായിരിക്കുന്നത്? കഷ്ടപ്പെട്ട് പഠിച്ച് ദൈവാനുഗ്രഹം കൊണ്ട് ജോലി കിട്ടി ഇപ്പോൾ വലിയ നിലയിലായിരിക്കുന്നവർ, ഇപ്പോൾ വലിയ ജീവിത സൗകര്യങ്ങളിൽ ജീവിക്കുന്നവർ ഓർക്കണം, ദൈവം എനിക്ക് നൽകിയ സവിശേഷ പരിഗണനയാണ് എൻ്റെ ജീവിതം. ഞാൻ ഒരിക്കലും ഇന്ന ജോലി കിട്ടി ഇത്രയും ഉയർന്നു വരാൻ സാധ്യതയില്ലാതായിരുന്ന ആളായിരുന്നു. ദൈവം നൽകിയ പ്രത്യേകമായ പരിഗണനയാണ് എൻ്റെ ജീവിതം. കുടുംബത്തിൽ മാതാക്കളും പിതാക്കളും എല്ലാവരും പ്രത്യേകം ഓർക്കേണ്ട കാര്യം, ദൈവം കനിഞ്ഞ് അനുഗ്രഹിച്ചിട്ട് സവിശേഷ ശ്രദ്ധ നൽകിയിട്ട് കരുതലും കാരുണ്യവും കാവലുമായി എൻ്റെ കൂടെ ഉണ്ടായിരുന്നിട്ട് എനിക്ക് ഫലം പുറപ്പെടുവിക്കാനാകുന്നുണ്ടോ? പ്രത്യേക കരുതൽ നൽകിയിട്ട്, പ്രത്യേക പരിഗണന നൽകിയിട്ട് ഫലം പുറപ്പെടുവിച്ചില്ലെങ്കിൽ ദൈവത്തിന് മുൻപിൽ നാം കണക്ക് കൊടുക്കേണ്ടി വരും. രണ്ടാമത്തെ കാര്യം, പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെ വാക്യങ്ങളിൽ പറയുന്നു, ബി കൺവേർട്ട്, പശ്ചാത്തപിക്കുക. ഇനി പതിമൂന്ന് ആറ് മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നു, ബി കൺവേർട്ടഡ് now, ഇപ്പോൾ പശ്ചാത്തപിക്കുക, അനുതപിക്കുക. ജീവിതത്തിൽ പശ്ചാത്താപവും അനുതാപവും, ഒരു തിരിച്ചുപോക്ക്, തിരിച്ചുവരവ്, അത് നീ ഇന്ന് തുടങ്ങേണ്ടതാണ്, നാളേക്ക് മാറ്റിവെക്കേണ്ടതല്ല. വിശുദ്ധ അഗസ്റ്റിനെ നമുക്കറിയാം. അഗസ്റ്റിൻ്റെ ജീവചരിത്രം വായിക്കുമ്പോൾ നാം പഠിക്കുന്ന ഒരു കാര്യമുണ്ട്. അഗസ്റ്റിനെന്നും നാളെ നാളെ എന്ന് പറഞ്ഞ് ജീവിതം തള്ളി നീക്കിക്കൊണ്ടിരുന്ന ആളായിരുന്നു എന്ന് പഠിച്ചിട്ടുണ്ട്. ഏതായാലും അഗസ്റ്റിനെ അഗസ്റ്റിൻ അമ്മയുടെ പ്രാർത്ഥന വിശുദ്ധനാക്കി മാറ്റി. നീ എടുക്കേണ്ട തീരുമാനം അത് ഇന്നെടുക്കേണ്ട തീരുമാനമാണ്, നാളേക്ക് മാറ്റിവെക്കേണ്ടതല്ല. ജീവിതത്തിൽ പശ്ചാത്താപത്തിൻ്റെയും തിരിച്ചുപോക്കിൻ്റെയും തിരിച്ചുവരവിൻ്റെയും ഒക്കെ ജീവിതം ഇന്ന് തുടങ്ങണം എന്ന് സുവിശേഷത്തിൽ ഉപമ നമ്മോട് പ്രത്യേകമായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, ജീവിതം ഫലം പുറപ്പെടുവിക്കാനുള്ളതാണ്. വെറുതെ ഇലക്കൊഴുപ്പല്ല ജീവിതം. എന്തുകൊണ്ട് ദൈവം ഈ അത്തിവൃക്ഷത്തെ ശപിച്ചു, അതല്ലെങ്കിൽ ദൈവം അത്തിവൃക്ഷത്തെ വെട്ടിക്കളയാൻ തീരുമാനമെടുത്തു എന്ന് ചോദിച്ചാൽ അതിന് കാരണം ഇതാണ്: ഈ അത്തിവൃക്ഷം ഒരുപാട് ഇലക്കൊഴുപ്പുകളോടെ നിന്നു എന്നാ പറയുന്നത്. കണ്ടാൽ ഫലമുണ്ട് എന്ന് തോന്നിപ്പിക്കും, അടുത്തു ചെല്ലുമ്പോൾ ഫലമുണ്ടാകില്ല. ജീവിതത്തെ ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കുന്നത് നല്ലതാണ്. പുറമേ നിന്ന് നിന്നെ കണ്ടാൽ നിന്നിൽ ഫലമുണ്ടെന്ന് തോന്നും. നിന്റെ ഇലക്കൊഴുപ്പ് കണ്ടാൽ, നിന്റെ രീതികളും നിന്റെ ശൈലികളും കണ്ടു കഴിയുമ്പോൾ പുറമേ നിന്ന് നോക്കുന്നവർ നിന്നിൽ ഫലം കാണും എന്ന് പ്രതീക്ഷിക്കും. പക്ഷേ നിന്നിൽ ഫലമില്ലെങ്കിൽ നിന്നിൽ ഫലമില്ലെങ്കിൽ ദൈവത്തിന് മുൻപിൽ നീ കണക്ക് കൊടുക്കേണ്ടി വരും. അത്തിവൃക്ഷം ഫലമുണ്ടെന്ന് തോന്നിപ്പിച്ചു, പക്ഷെ ഫലമില്ലായിരുന്നു.
പ്രിയമുള്ളവരെ, നാട്യങ്ങൾ കാപട്യമില്ലാത്ത ജീവിതമായിരിക്കണമെന്ന് അത്തിവൃക്ഷത്തിൻ്റെ ഉപമ എന്നോടും നിങ്ങളോടും പറയുന്നുണ്ട്. ഒരു കഥ കേട്ടിട്ടുണ്ട്, കുട്ടിക്കഥയാണെന്ന് തോന്നാം. ഏതായാലും കഥ ഇങ്ങനെയാണ്. ഒരു മനുഷ്യൻ ബസ് സ്റ്റാൻഡിൽ നിന്ന് തലമുടി വളരാനുള്ള കേശവർദ്ധിനി തൈലം വിൽക്കുന്നു. കേശവർദ്ധിനി തൈലം അത്യുത്തമമാണ്. മുടി കൊഴിയാതിരിക്കാൻ, കൊഴിഞ്ഞ മുടി ശരിക്കും വളർന്നു വരാൻ ഈ തൈലം വളരെ നല്ലതാണെന്ന് പറഞ്ഞ് തലയിലൊരു തൊപ്പി ധരിച്ച് ഈ മനുഷ്യൻ നിന്ന് കേശവർദ്ധിനി തൈലം വിൽക്കുന്നു. കുറേ മൊട്ടത്തലയന്മാർ ക്യൂ നിന്ന് ഈ തൈലം വാങ്ങിക്കുന്നുണ്ട്. കാരണം അവർക്കറിയാം, അവരെ പ്രതീക്ഷിച്ചു ഈ തൈലം വാങ്ങി തലയിൽ തേച്ചാൽ തലമുടി വളരും. പക്ഷെ പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ടൊരു കാര്യം സംഭവിച്ചു. ഒരു കാറ്റ് വന്നു. കാറ്റ് വന്നപ്പോൾ ഈ കേശവർദ്ധിനി തൈലം വിൽക്കുന്ന മനുഷ്യൻ്റെ തലയിലെ തൊപ്പിയുണ്ടല്ലോ, അത് പറന്നുപോയി. ആ തൊപ്പി പറന്നുപോയപ്പോൾ ഈ ക്യൂ നിന്ന ആളുകളൊക്കെ കണ്ട കാര്യം, തലയിലൊരൊറ്റ രോമം പോലും ഇല്ലാത്ത ഒരു മൊട്ടത്തലയൻ കേശവർദ്ധിനി തൈലം വിൽക്കുന്നു. ഒരു മൊട്ടത്തലയനായ മനുഷ്യൻ തലമുടി വളരാനുള്ള തൈലം വിറ്റുകൊണ്ടിരിക്കുമ്പോൾ ആളുകൾ ചിന്തിച്ചിരിക്കണം, ഇയാൾ വിൽക്കുന്ന തൈലം ഔഷധ ഗുണമുള്ളതാണെങ്കിൽ, നല്ലതാണെങ്കിൽ അല്പം തൈലം തലയിൽ തേച്ച് തലമുടി വളർത്താമായിരുന്നല്ലോ. വിൽക്കുന്നത് സത്യസന്ധമല്ലാതിരുന്നത് കൊണ്ട് അയാൾ തൊപ്പി ധരിച്ചിരുന്നു. തൊപ്പി ഉണ്ടായിരുന്നത് കൊണ്ടാണ് ആളുകൾ തൈലം വാങ്ങാൻ വന്നത്. തൊപ്പിയുണ്ട് എനിക്കും നിങ്ങൾക്കും. നമ്മളറിയാത്ത തരം തൊപ്പികൾ, നമ്മളറിയാത്ത, അറിഞ്ഞോ അറിയാതെയോ ധരിക്കുന്ന വസ്ത്രധാരണങ്ങൾ, നമ്മൾ നടത്തുന്ന മേക്കപ്പ്. ഓർക്കണം, ജീവിതം ഒരുപാട് മേക്കപ്പിലൂടെയും അഭിനയത്തിലൂടെയും നാട്യങ്ങളിലൂടെയും മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഇലക്കൊഴുപ്പിനെ ദൈവം ഇഷ്ടപ്പെടുന്നില്ല. ഇലക്കൊഴുപ്പല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവം ആഗ്രഹിക്കുന്നത് നിന്റെ ജീവിതത്തിൽ ഫലം പുറപ്പെടുവിക്കലാണ് എന്ന് അത്തിവൃക്ഷത്തിൻ്റെ ഉപമ നമ്മോട് പറയുന്നു. Truest man is the most fraternal. എപ്പോൾ സത്യസന്ധനായ മനുഷ്യൻ, യഥാർത്ഥത്തിൽ മനുഷ്യൻ കൂടുതൽ ഫലം പുറപ്പെടുവിക്കുന്നവനാണെന്ന് എവിടെയോ വായിച്ചത് ഓർക്കുന്നുണ്ട്. ഫലം പുറപ്പെടുവിക്കുന്നവരാകാം, വെറുതെ ഇലക്കൊഴുപ്പിൽ ജീവിക്കാതെ ഫലം പുറപ്പെടുവിക്കുന്നവരാകാം.
പ്രിയമുള്ളവരെ, അടുത്തതായിട്ട് നമ്മൾ കാണുന്ന കാര്യം, കൃഷിക്കാരൻ വന്ന് ഈ അത്തിവൃക്ഷത്തിന് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന, അതല്ലെങ്കിൽ അത്തിവൃക്ഷത്തിന് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നതാണ്. കൃഷിക്കാരൻ ദൈവത്തോ യജമാനനോട് പറയുകയാണ്, ഒരു വർഷത്തേക്ക് കൂടെ നമുക്ക് നോക്കാം, ഫലം തരുവോ എന്ന് ഒരു വർഷത്തേക്ക് കൂടെ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് ചുവട് കിളച്ച് വളമിടാൻ ആഗ്രഹിക്കുന്ന ഒരു കൃഷിക്കാരൻ. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിന് വളമിടേണ്ട കാലമല്ലേ നോമ്പുകാലം? ജീവിതം ഫലം പുറപ്പെടുവിക്കണമെങ്കിൽ നന്മയാകുന്ന, ദൈവസ്നേഹമാകുന്ന, ദൈവത്തിൻ്റെ കരുതലും ദൈവത്തിൻ്റെ കാരുണ്യവുമാകുന്ന വളമിടാൻ നമുക്ക് കഴിയണം. ഈ നോമ്പുകാലം അതിനുള്ളതാണ്. ഇന്ന് ഒരുപാട് രാസവളങ്ങൾ ഉപയോഗിച്ച് നമ്മുടെ പ്രകൃതിയെ, മനുഷ്യൻ്റെ ജീവനെ തന്നെയും ഭീഷണിപ്പെടുത്തുന്ന തരത്തിൽ രാസവളങ്ങൾ ഉപയോഗിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ രാസവളങ്ങളും കൃത്രിമ മരുന്നുകളും ഉപയോഗിച്ച് പെട്ടെന്ന് ഫലങ്ങളുണ്ടാക്കാൻ ശ്രമിക്കുന്ന കാലത്ത് മനുഷ്യരൊക്കെ പലപ്പോഴും തെറ്റായ രീതികളിലേക്ക് പോകുന്നില്ലേ എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ചുവട് കിളച്ച് വളമിടേണ്ട കാലമാണ് നോമ്പുകാലം. നിന്റെ ജീവിതം നന്മയുടെ ഫലങ്ങൾ പുറപ്പെടുവിക്കണമെങ്കിൽ നീ ഈ നോമ്പുകാലത്തിൽ വളമിട്ട് പ്രത്യേക പരിചരണം നൽകി വളർത്തേണ്ട കാലമാണ്, നിന്റെ ജീവിതത്തെ വളർത്തേണ്ട കാലമാണ് നോമ്പുകാലം എന്ന് മറക്കാതിരിക്കാം. അടുത്തതായിട്ട് നമ്മൾ ഓർക്കേണ്ട കാര്യം, ഈ അത്തിവൃക്ഷത്തിന് എന്ത് സംഭവിച്ചു? അത്തിവൃക്ഷത്തെ ദൈവം ശപിച്ചോ? ദൈവം വെട്ടിക്കളഞ്ഞോ? ചിന്തിക്കുന്നത് നല്ലതാണ്. ഈ അത്തിവൃക്ഷത്തെ ദൈവം ശപിച്ചോ, ദൈവം ഇതിനെ വെട്ടിക്കളഞ്ഞോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. സുവിശേഷം ഒന്നും പറയുന്നില്ല. സമാന്തര സുവിശേഷങ്ങളിൽ മത്തായി സുവിശേഷകനും മർക്കോസ് സുവിശേഷകനും അവതരിപ്പിക്കുന്ന അത്തിവൃക്ഷത്തിൻ്റെ കഥയിൽ ദൈവം അത്തിവൃക്ഷത്തെ ശപിച്ചു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ ഉപമയിൽ അത്തിവൃക്ഷത്തെ ദൈവം ശപിച്ചതായിട്ട് പറയുന്നില്ല. ഈ ഉപമയിൽ അത്തിവൃക്ഷത്തിന് എന്ത് സംഭവിച്ചു ആവോ? ഈ ഉപമ പൂർത്തിയാകേണ്ടത് എന്നിലൂടെയാണ്, നിന്നിലൂടെയാണ്. അത്തിവൃക്ഷത്തിന് എന്ത് സംഭവിച്ചു, വെട്ടിക്കളഞ്ഞോ ശപിച്ചോ എന്ന് നിന്റെ ജീവിതമാണ് തെളിയിക്കേണ്ടതെന്ന് സുവിശേഷകൻ നമ്മോട് പറയുന്നില്ലേ? നിന്റെ ജീവിതമാണ് ദൈവം അത്തിവൃക്ഷത്തെ വെട്ടിക്കളഞ്ഞോ, ദൈവം ശപിച്ചോ, അതോ അത്തിവൃക്ഷത്തിന് വീണ്ടും പരിചരണം നൽകി ക്ഷമയോടെ കാത്തിരുന്നോ, ഫലം പുറപ്പെടുവിച്ചോ, ഫലദായകമായിട്ട് മാറിയോ എന്ന് ചിന്തിക്കേണ്ടത്. അതുകൊണ്ട് ഈ ഉപമ പൂർത്തിയാകുന്നത് നമ്മുടെ ജീവിതങ്ങളിലൂടെയാണ്. എൻ്റെ ജീവിതം തെളിയിക്കണം, അത്തിവൃക്ഷം ഫലം പുറപ്പെടുവിച്ചോ. അടുത്തതായിട്ട് അവസാനമായിട്ട് നമ്മൾ കാണുന്ന കാര്യം, സമയം നീട്ടിക്കൊടുക്കുന്ന ദൈവത്തിൻ്റെ ക്ഷമ. മനുഷ്യന്, മനുഷ്യനാകുന്ന അത്തിവൃക്ഷത്തിന് സമയം നീട്ടിക്കൊടുത്ത് വീണ്ടും ചുവട് കിളച്ച് വളമിട്ട് കാത്തിരിക്കുന്ന ദൈവം. അതെ, ഓരോ ദിവസവും ദൈവം എനിക്ക് നീട്ടി തന്നിരിക്കുന്നതാണ്. എന്നെ കാത്ത് സംരക്ഷിക്കുന്ന ദൈവം ഓരോ ദിവസവും എനിക്ക് വേണ്ടി മാറ്റി വച്ചിരിക്കുന്ന ദിവസങ്ങളാണ്. ക്ഷമയോടെ ദൈവം എനിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് എന്ന് മറക്കാതിരിക്കാം. അതുകൊണ്ട് ജീവിതങ്ങളിലെ രീതികൾക്കും തെറ്റായ ശൈലികൾക്കുമൊക്കെ ഇന്ന് തന്നെ പരിഹാരം കാണാൻ, തിരിച്ചു നടക്കാൻ ഉള്ള ബോധപൂർവമായ പശ്ചാത്താപത്തിൻ്റെ രീതികളുണ്ടാകണമെന്ന് ഉപമയിലൂടെ ഈശോ നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഈ അത്തിവൃക്ഷത്തിൻ്റെ ഉപമയെ നമ്മൾ ധ്യാനിക്കുമ്പോൾ, നമ്മൾ പഠിക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, നന്മയിലേക്ക് ഫലം ചൂടി നിൽക്കുന്ന വൃക്ഷമാകാം നമുക്ക്. മരത്തിൻ്റെ, വൃക്ഷത്തിൻ്റെ പ്രത്യേകത എന്താണ്? വൃക്ഷത്തിൻ്റെ ഫലം ആസ്വാദ്യകരമാണ്. മനുഷ്യർക്ക്, കിളികൾക്ക് അതിൻ്റെ ഫലം വളരെ ആസ്വാദ്യകരം. വൃക്ഷത്തിൻ്റെ തണലിൽ മനുഷ്യന് ശാന്തമായിട്ടിരിക്കാൻ കഴിയും. മനുഷ്യ മനസ്സിന് കുളിർമ നൽകാൻ വൃക്ഷത്തിൻ്റെ തണലിന് കഴിയും. അതുപോലെ തന്നെ നല്ല വായു പ്രപഞ്ചത്തിന് നൽകുന്നത് വൃക്ഷങ്ങളാണ്. വൃക്ഷത്തിൻ്റെ ശിഖരങ്ങളിൽ പക്ഷികൾക്ക് ചേക്കേറാൻ കഴിയും. വൃക്ഷത്തിൻ്റെ തടി മനുഷ്യന് വേണമെങ്കിൽ വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ഏത് വിധേന നോക്കിയാലും മരങ്ങൾ മണ്ണിനെ പിടിച്ചു നിർത്തുന്നു. ഏത് വിധേനയൊക്കെ നോക്കിയാലും വൃക്ഷം, മരം മനുഷ്യന് നന്മയേ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് വൃക്ഷമാകാം നമുക്ക്, നല്ല മരങ്ങളാകാം. വെറുതെ മരങ്ങളായാൽ പോരാ, ഫലം പുറപ്പെടുവിക്കുന്ന ദൈവത്തിലേക്ക് വേരിറക്കി, മണ്ണിലേക്ക് വേരിറക്കി വൃക്ഷങ്ങൾ വളരുന്നത് പോലെ വിശുദ്ധ കുർബാനയിലേക്ക്, പരിശുദ്ധ കുർബാനയിലേക്ക് ചേർന്ന് നിന്ന് ഫലം പുറപ്പെടുവിക്കുന്നവരാകാൻ ബോധപൂർവം പരിശ്രമം നടത്തേണ്ട കാലമല്ലേ നോമ്പുകാലം.
അതുകൊണ്ട് ദൈവത്തിൻ്റെ കരുണയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, എൻ്റെ ജീവിതത്തിലെ ഫലം പുറപ്പെടുവിക്കാത്ത അവസ്ഥകളെ നന്മ നൽകി, കരുതൽ നൽകി, പ്രോത്സാഹനങ്ങൾ നൽകി നീ വളർത്തിയിട്ടും നിന്നോട് വിശ്വസ്തത പുലർത്താതെ തെന്നിപ്പോയ സംഭവങ്ങളെ കരുണയോടെ ഓർക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ കഴിയണം. പലപ്പോഴും ജീവിതങ്ങളിൽ പല മാതാക്കളും സങ്കടത്തോടെ പറഞ്ഞ കാര്യമുണ്ട്. അച്ചോ, ഉള്ളത് മുഴുവൻ കൊടുത്ത് പഠിപ്പിച്ചതാ, ബാംഗ്ലൂർ വിട്ടു. ബാംഗ്ലൂരിൽ ചെന്ന് കുറേ നാളത്തേക്ക് എന്നും കത്തെഴുതുമായിരുന്നു. പക്ഷേ നാളുകൾ കുറച്ച് കഴിഞ്ഞപ്പോൾ കത്തെഴുതൽ നിന്നു, ഫോൺ വിളിയും കുറഞ്ഞു. അന്വേഷിച്ച് ആങ്ങളെ ചെന്നപ്പോൾ അറിഞ്ഞു അവൾ ആരുടെയോ കൂടെ ഇറങ്ങിപ്പോയി, ക്ലാസ്സിൽ വരാറില്ല, ഇപ്പോൾ എവിടെയാണെന്ന് കോളേജിൽ അറിയാൻ പാടില്ല. മക്കൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച മാതാക്കൾ സങ്കടത്തോടെ ഓർക്കുന്ന കാര്യമുണ്ട്. എന്താണെന്നറിയുവോ? കരുതൽ ഒരുപാട് നൽകിയിട്ട്, പ്രോത്സാഹനം, സമ്പത്തെല്ലാം നൽകിയിട്ട് ഫലം പുറപ്പെടുവിക്കുന്നില്ലല്ലോ ദൈവമേ, നന്മ വരുന്നില്ലല്ലോ ദൈവമേ എന്നോർത്ത് സങ്കടപ്പെടുന്ന നമ്മുടെ മാതാക്കളും പിതാക്കളുമുണ്ട്. പ്രിയപ്പെട്ടവരെ, തെറ്റിപ്പോയിട്ടുണ്ടാകാം. നന്മയുടെ ഫലങ്ങൾക്ക് പകരം തിന്മയുടെ ഫലങ്ങൾ പുറപ്പെടുവിച്ച് കാണാം. നന്മയുടെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നവരാകാൻ ബോധപൂർവം പരിശ്രമിക്കാം. കരുണയുടെ നല്ല തമ്പുരാനോട് നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. എന്നിൽ കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കാം. ദയവോടെ എനിക്ക് നൽകിയ അവസരങ്ങളെ പാഴാക്കി കളഞ്ഞതിനെ ഓർത്ത് എൻ്റെ പൂർവീകർ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ വഴിയൊക്കെ വന്നുപോയ തെറ്റുകളും കുറവുകളെല്ലാം നീ പൊറുക്കണമേ. കരുണയോടെ എന്നെ നീ ചേർത്ത് നിർത്തണമേ. ഞാൻ ഫലം പുറപ്പെടുവിക്കുന്നവനാകും എന്ന ബോധ്യത്തോടെ, എന്ന പ്രതിജ്ഞയോടെ നമുക്ക് ഈ പാട്ടിൻ്റെ ഈരടികൾ, ഗാനത്തിൻ്റെ ഈരടികൾ പാടിക്കൊണ്ട് നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. കരുണാമയ കനിയേണമേ, ദൈവപിതാവേ കനിയേണമേ, കരുണയായിരിക്കേണമേ, എന്നിൽ കരുണയായിരിക്കേണമേ. കരുണാമയ കനിയേണമേ, ദൈവപിതാവേ കനിയേണമേ, കരുണയായിരിക്കേണമേ, എന്നിൽ കരുണയായിരിക്കേണമേ.
ഞങ്ങളും ഞങ്ങൾ തൻ മാതാപിതാക്കളും പൂർവീകരും വഴി വന്നു പോയ, ഞങ്ങളും ഞങ്ങൾ തൻ മാതാപിതാക്കളും പൂർവീകരും വഴി വന്നു പോയ സകല പാപങ്ങളും നിൻ സുതനീശോദൻ തിരുരക്തത്താലേ കഴുകേണമേ, തിരുരക്തത്താലേ കഴുകേണമേ. കരുണാമയ കനിയേണമേ, ദൈവപിതാവേ കനിയേണമേ, കരുണയായിരിക്കേണമേ, എന്നിൽ കരുണയായിരിക്കേണമേ. കരുണയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കാം. വന്ന വീഴ്ചകളെ ഓർത്ത് നന്മകളുണ്ടാകാൻ, ഫലം പുറപ്പെടുവിക്കാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാം.
നിന്റെ കണ്ണിൽ നിന്നും വീഴും മിഴിനീരാൽ പാപിയാണു ഞാൻ അറിയുന്നു എൻ മാലാഖേ. നിന്റെ കണ്ണിൽ നിന്നും വീഴും മിഴിനീരാൽ പാപിയാണു ഞാൻ അറിയുന്നു എൻ മാലാഖേ. കരയരുതേ മാലാഖേ നീ, കരയരുതേ മാലാഖേ നീ, കരയരുതേ മാലാഖേ നീ, കരയരുതേ മാലാഖേ നീ. നിന്റെ കണ്ണിൽ നിന്നും വീഴും നീരാൽ പാപിയാണു ഞാൻ അറിയുന്നു എൻ മാലാഖേ. നീ എൻ്റെ കൂടെയുണ്ടാകിലും അറിയാതെ പോയി നിൻ സാന്നിധ്യം, വഴി കാട്ടി മുൻപിൽ നീ നടന്നപ്പോഴും വഴി തെറ്റി ഞാൻ ഇരുളിൽ വീണു. മാലാഖേ വഴി കാട്ടേണമേ, മാലാഖേ കൂടെ വസിക്കേണമേ. നിന്റെ കണ്ണിൽ നിന്നും വീഴും മിഴിനീരാൽ പാപിയാണു ഞാൻ അറിയുന്നു എൻ മാലാഖേ. നീർച്ചോലയായുള്ളിൽ ഒഴുകിയിടുന്ന നിൻ സ്നേഹം ഞാൻ അറിയാതെ പോയി, വെയിലേറ്റുവാടി തളർന്നപ്പോഴും തണലായ നിന്നെ കണ്ടില്ല ഞാൻ. മാലാഖേ വഴി കാട്ടേണമേ, മാലാഖേ കൂടെ വസിക്കേണമേ. നിന്റെ കണ്ണിൽ നിന്നും വീഴും മിഴിനീരാൽ പാപിയാണു ഞാൻ അറിയുന്നു എൻ മാലാഖേ. നിന്റെ കണ്ണിൽ നിന്നും വീഴും മിഴിനീരാൽ പാപിയാണു ഞാൻ അറിയുന്നു എൻ മാലാഖേ. കരയരുതേ മാലാഖേ നീ, കരയരുതേ മാലാഖേ നീ, കരയരുതേ മാലാഖേ നീ, കരയരുതേ മാലാഖേ നീ. ലാ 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 ലാ. മാലാഖേ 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 മാലാഖേ.
ശാലോം പ്രേക്ഷകർക്ക് ഒരു ആത്മീയ ഉത്സവമായി മാറിയ വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യ ടെലി സീരിയൽ വീണ്ടും ശാലോം ടെലിവിഷനിൽ.
സൽപുത്രിയ മറിയം ത്രേസ്യ, ചൊൽപുത്രിയ മറിയം ത്രേസ്യ, സിയോൻ മണാളന്റെ മണവാട്ടിയായി വാഴും സഹനപുത്രി മറിയം ത്രേസ്യ, സ്നേഹപുത്രി മറിയം ത്രേസ്യ.
യേശുവിന്റെ മണവാട്ടിയാകാൻ ത്യാഗപൂർണമായ ഒരു ജീവിതം നയിച്ച സഹനപുത്രി മറിയം ത്രേസ്യയുടെ സംഭവബഹുലമായ ജീവിതകഥ. വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യ, കുടുംബങ്ങളുടെ മധ്യസ്ഥ. ഇന്ന് രാത്രി ഒൻപത് മണിക്ക്.
ആത്മാക്കളുടെ രക്ഷയ്ക്കായുള്ള ദാഹത്താലും ഈശോയോടുള്ള അതിരറ്റ സ്നേഹത്താലും.